Hi friends, welcome back to my channel. ഞാനും Bramayugam പോയി കണ്ടു. Bramayugam എന്ന് പറയുമ്പോഴത്തേന് ആ സിനിമയിൽ അവർ പറയുന്ന അതിൻ്റെ അർത്ഥം മീനിങ് ആയിട്ട് പറയുന്ന കലിയുഗത്തിൻ്റെ ഒരു അംശം മാത്രം എന്നേ അവർ പറയുന്നുള്ളൂ. അല്ലാതെ അതിനൊരു നീണ്ട മീനിങ് ഒന്നും പറയുന്നില്ല. അങ്ങനെ ഒരു യുഗം. ആ യുഗത്തിൻ്റെ പ്രത്യേകതയായിട്ട് പറയുന്ന ദൈവത്തിനല്ല അവിടെ പ്രാധാന്യം പ്രാധാന്യം മറ്റുള്ള ദുഷ്ടശക്തികൾ, ദുഷ്ടശക്തികൾ ഇപ്പോൾ ചാതനയൊക്കെ പോലെ അദൃശ്യ ശക്തികൾ, പവറുള്ള ശക്തികൾ ദൈവത്തിൻ്റെ ഒപ്പം. അപ്പോൾ ദൈവത്തിനോട് വളരെ പുച്ഛമാണ്. അങ്ങനത്തെ ഒരു കാലഘട്ടം. ഈ ഒരു കാലഘട്ടം നമ്മുടെ കേരളത്തിലും അല്ല ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. എന്താ കാര്യം എന്ന് വെച്ചാൽ ജില്ലയിലെ പുതുപ്പള്ളിയിൽ Kunjaman Potti എന്ന് പറഞ്ഞൊരു ഫാമിലി ഉള്ളതാണ്, ഒരു തറവാടുള്ളതാണ്. അവർ ഈ അടുത്ത് ഇതിന് എതിരെ ഇത് കൊടുത്തിട്ട് ഇത് ഈ കഥാപാത്രം, ഈ ഫിലിമിലെ Mammotty യുടെ കഥാപാത്രത്തിൻ്റെ പേര് മാറ്റിയിട്ട് കുടമൺ പോറ്റിയെന്ന് ആക്കിയിട്ടുണ്ട്. കുടമൺ പോറ്റി എന്നാക്കിയിട്ടൊക്കെയുണ്ട്. അപ്പോൾ ഇത് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ ഇങ്ങനെ ഒരു ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ പതിനേഴാം നൂറ്റാണ്ടിലെ തെക്കൻ മലബാർ, തെക്കൻ മലബാർ എന്ന് അതിൽ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ പതിനേഴാം നൂറ്റാണ്ടിൽ, നമ്മൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്. ഇത് പതിനേഴാം നൂറ്റാണ്ടിൽ കഴിഞ്ഞ ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ഇങ്ങനെ ഈ കടമറ്റത്തച്ഛനാണേലും ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം. ഏ കടമറ്റത്തച്ഛനൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. പിറവം പള്ളിയുടെ പഴയ പള്ളി, എനിക്കവിടെ ഒന്ന് പോയി കാണണമെന്ന് ഓർത്ത് ഇതുവരെ പോയിട്ടില്ല. കഥകളി അമ്മമാർ മുത്തശ്ശിമാർ പറഞ്ഞ കഥയെ മാത്രമേ ഞാൻ അത് കേട്ടിട്ടുള്ളൂ. ആ പിറവം പള്ളിയുടെ മതിലൊക്കെ ഇപ്പോഴും വിണ്ട് കീറിയിരിക്കുന്നുണ്ട്. അന്ന് കടമറ്റത്ത് കത്തനാർ ഈ രാക്ഷസന്മാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്ന ഓടി പള്ളി കയറിയപ്പോൾ അവർ ഈ പള്ളിക്ക് ചുറ്റും ചങ്ങലയിട്ട് വലിച്ചിട്ട് പള്ളിയുടെ ഭിത്തിയൊക്കെ വിണ്ടു പോയെന്നൊക്കെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ ജീവിക്കുന്ന കുറേ തെളിവുകളൊക്കെ ഇപ്പോഴും ഉണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് പറയാം. അതുപോലെ ഈ Kunjaman Potti യൊക്കെ ഈ ചാത്തൻ സേവയൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ട് നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. ഈ അദൃശ്യ ശക്തികൾ ദൈവത്തിൻ്റെ മുകളിലുണ്ടായിരുന്ന കുറേ അദൃശ്യ ശക്തികൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ദൈവത്തിനല്ല ആ കാലഘട്ടത്തിൽ ഈ പറയുന്ന ഈ ഫിലിമിൽ പറയുന്ന കാലഘട്ടത്തിലെ പ്രത്യേകത. ഇത് ഇത്രയും ഞാൻ ആമുഖമായിട്ട് പറഞ്ഞു വെച്ചാണ്. ഈ സിനിമയിലെ കഥ റിവ്യൂ ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇനി സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ഒത്തിരി കഥാപാത്രങ്ങളൊന്നുമില്ല. അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരത്, Mammotty, പിന്നെ മണികണ്ഠൻ, പിന്നെ ഒരു സ്ത്രീ കഥാപാത്രം, അതൊരു വടേശിയായിട്ടാണ് വന്നു പോകുന്നു. വലിയ പ്രാധാന്യമില്ല. മണികണ്ഠനും അത്രയധികം പ്രാധാന്യം പെർഫോം ചെയ്യാനുള്ള ഓവർ സീനൊന്നുമില്ല. പക്ഷേ സിനിമയിൽ ആരാണ് നായകൻ എന്ന് നമ്മളോട് ചോദിച്ചാൽ നമ്മൾ കൂടുതൽ സീനുള്ളവർ അല്ല നായക കഥാപാത്രമായിട്ട് നിൽക്കുന്നവരെയാണ് പറയുക. പക്ഷേ ഈ ഫിലിമിൽ സിദ്ധാർത്ഥ് ഭരതും Mammotty യും അർജുൻ അശോകനും ഒരു മനയും പിന്നെ വേറെ ഒരു ഇത് ശക്തിയും അതും ഒക്കെ ഈ ഫിലിം തുടക്കം തൊട്ടുണ്ട്. ഈ ഈ ഫിലിമിൻ്റെ ഒരു പ്രത്യേകത ഒരു മനയ്ക്കുള്ളിലേക്ക് അങ്ങ് കടക്കുവാണ്. പിന്നെ ആ കടക്കുന്ന കഥാപാത്രത്തിന് തിരിച്ചിറങ്ങാൻ പറ്റുന്നില്ല, തിരിച്ചിറങ്ങാൻ പറ്റില്ല. അതേപോലെ തന്നെയാണ് നമ്മുടെ ഒരു മാനസികാവസ്ഥ. നമ്മളും ആ മനയ്ക്കുള്ളിലേക്ക് അങ്ങ് കടക്കുകയാണ് ചെയ്യുന്നത്. കടന്നു കഴിഞ്ഞാൽ പിന്നെ സിനിമ തീരാതെ നമ്മളും ആ മനയ്ക്കുള്ളിൽ നിന്ന് വെളിയിൽ ഇറങ്ങുകയില്ല. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്നുള്ള പുച്ഛമൊന്നും വേണ്ട. കാരണം ഈ ഫിലിം ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രം എടുത്താലേ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഈ മന എന്ന് പറയുന്നത് അത്രയും പഴക്കം ചെന്ന മനയാണ് കാണിക്കുന്നത്. നമ്മുടെ മണിച്ചിത്രത്താഴൊക്കെ കാണിച്ച പോലെ ഒരു കളർ ഫിലിമിൽ വന്നാൽ അതൊരു പഞ്ചില്ലെന്ന് പറയല്ലേ, ഒരു എഫക്റ്റ് ഇല്ലാതെ തോന്നും. ശരിക്കും പറഞ്ഞാൽ ഈ മന ഇത് ആര് കലാസൃഷ്ടിയെന്ന് അതിശയിച്ച് പോകും കേട്ടോ. കാരണം ഇത് ഉണ്ടാക്കിയതായിരിക്കണമല്ലോ, അല്ല അതിപ്പോൾ അത് കിട്ടിയാലും ഒരു കാടിൻ്റെ അകത്ത് ഓ അതാണ് സമ്മതിക്കേണ്ട അപാര കഴിവെന്ന് പറഞ്ഞാൽ അപാര കഴിവ്. ചുമ്മാ ചുക്കിലിയെല്ലാം അവിടെ ഇവിടെയൊക്കെ കാണിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയല്ല, ആ മന ഉണ്ടാക്കി വെച്ചിരിക്കുന്ന രഹസ്യ അറകളും ഭൂമിക്കടിയിലുള്ള അറകളും ഇങ്ങനെയൊക്കെ ക്രിയ ഉണ്ടാക്കി വെക്കാൻ ഒരു അതൊരു വല്ലാത്ത കഴിവ് പോലെ നമുക്ക് കാണ കാണുമ്പോൾ തോന്നുന്നു. കാരണം നമ്മളെ ആ ഹൊറർ മൂഡിലേക്ക് എത്തിക്കണമെങ്കിൽ ആ മനയ്ക്ക് ഒരു വളരെ പ്രാധാന്യമുണ്ട്. നമ്മൾ സ്റ്റാർട്ടിങ് തൊട്ട് ആ ഒരു മൂഡിൽ ഇങ്ങനെ ബലം പിടിച്ചൊക്കെ ഇരിക്കും. ചിരിക്കാനുള്ള ഒന്നുമില്ല കേട്ടോ. അങ്ങനെ ചിരിക്കാനുള്ള സീനുകളൊന്നും അതിൻ്റെ അകത്തില്ല. പിന്നെ തിയേറ്ററിൽ ചില ചില പേടിപ്പിക്കുന്ന സീന് വന്നപ്പോൾ ചിലരൊക്കെ അറിയാതെ ഒച്ചയിട്ട് പോയിട്ടുണ്ട്. ആ അത്രയ്ക്ക് വലിയ ഒച്ചയിടാനുള്ള സീനില്ല, കുഞ്ഞിപ്പിള്ളേരായാണ്ട് ഒച്ചയിട്ടാണ്. എന്നാലും മൊത്തം ഒരു ഭീകര അന്തരീക്ഷവും ബി ജി എമ്മും എല്ലാം ഒരു ഭീകരത സൃഷ്ടിച്ച് അടുത്ത എന്താണെന്നൊക്കെ നോക്കി നമ്മളിങ്ങനെ ഇരിക്കുന്ന ഒരിതാണ്. പിന്നെ സെക്കൻഡ് ഇൻ്റർവെല് കഴിഞ്ഞതിന് ശേഷം ട്വിസ്റ്റ് ട്വിസ്റ്റ് മൊത്തം ട്വിസ്റ്റ് അങ്ങനെയാണ്. പിന്നെ ഇനി എടുത്ത് പറയേണ്ട അർജുൻ അശോകൻ ഫിലിമിൻ്റെ ലാസ്റ്റ് ഫ്രെയിം വരെയുണ്ട് കേട്ടോ. നായകൻ എന്ന് പറഞ്ഞ Mammokka ആണെങ്കിലും അർജുൻ അശോകൻ ഈ ഫിലിമിൻ്റെ ലാസ്റ്റ് വരെയുണ്ട്, Mammokka ഉണ്ട്. അങ്ങനെയാണ്. ഒന്നും കഥയായിട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. പക്ഷേങ്കിൽ ഇങ്ങനെ ഒരു അനുഭവം, അതായത് ഇപ്പോഴത്തെ ഈ സിനിമകൾക്കിടയിൽ, ഇപ്പം വരുന്ന സിനിമകൾക്കിടയിൽ നമുക്ക് വളരെയധികം വേറിട്ട ഒരനുഭവം. ആദ്യം ഇപ്പം ഇതിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ ഒന്നും മനസ്സിലാക്കാൻ നമുക്ക് പറ്റില്ല. ഇവരെല്ലാം വില്ലന്മാരാണോ ഇതിൻ്റെ അകത്ത് അഭിനയിക്കുന്ന സിദ്ധാർത്ഥ് ഭരത്, അർജുൻ അശോക്, Mammokka എല്ലാവരും വില്ലന്മാരാണോ എന്നൊക്കെ തോന്നും. പക്ഷെ അങ്ങനെയല്ല, എല്ലാവർക്കും തുല്യ ഇതാണ്. വില്ലൻ എന്നൊക്കെ പറഞ്ഞാൽ അതാരാന്ന് നിങ്ങൾ സിനിമ കണ്ടിട്ടറിയണം. വില്ലൻ ഉണ്ട് ഈ ഫിലിമിൽ, പക്ഷേ വില്ലൻ ആരാന്ന് പറയുന്നില്ല. സിനിമ ശരിക്കും യഥാർത്ഥത്തിൽ എല്ലാവർക്കും ആസ്വദിക്കാവുന്ന ഒരു ഫിലിം. അല്ലാതെ ന്യൂജനോ അല്ലെ പഴയ തലമുറയ്ക്ക് പറ്റില്ലെന്നോ അല്ലെ തിയേറ്ററിൽ പോയിരുന്ന് കാണേണ്ട ഒരു ഇതില്ല എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊന്നുമല്ല. തിയേറ്ററിൽ തന്നെ പോയിരുന്ന് കാണാം. ഏത് തലമുറയിൽപ്പെട്ടവർക്കും ഒരേപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഫിലിമാണ്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. കോമഡി കണ്ടൊരു ആസ്വദിക്കാൻ പോകുന്ന രീതിയല്ല. നമ്മൾ പണ്ട് നമ്മുടെ ചെറുപ്പകാലങ്ങളിലൊക്കെ, ഞാനൊക്കെ ചെറുപ്പകാലങ്ങളിൽ ഇങ്ങനെ ഒരേ പഴയ കഥകൾ, ഒടിയൻ്റെ കഥയാണേലും കുട്ടിച്ചാത്തൻ്റെ കഥയാണേലും ഇതൊക്കെ വളരെ ത്രില്ലടിച്ച് ആ അച്ചമ്മമാരൊക്കെ പറയുമ്പോൾ ശ്രദ്ധിച്ച് കേട്ടിട്ടിരുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് ആ ഒരു മൂഡാണ് ആ ഇങ്ങനത്തെ ഫിലിമൊക്കെ കാണുമ്പോൾ. അങ്ങ് അതുകൊണ്ട് ഞാൻ അത് അത്രയും ശ്രദ്ധിച്ചിരിക്കും. എനിക്ക് ബോറടിച്ചിട്ടുമില്ല ഫിലിം. പിന്നെ അഭിനയത്തിൻ്റെ കാര്യത്തിൽ Mammotty പൊള്ളിയാ എന്ന് പറയുമ്പോഴത്തേന് നിങ്ങളോർക്കും മറ്റുള്ളവരൊന്നും മോശമാണെന്ന്. പക്ഷേ ഈ ഫിലിമിൽ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഒരാൾ ഒന്നിനൊന്നിന് മെച്ചമായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. ഒരാളെ പോലും അഭിനയത്തിൻ്റെ കാര്യത്തിൽ ഒരു ഇഞ്ച് പുറകോട്ട് മാറ്റി വെക്കാൻ മേലാത്ത പോലെ. പിന്നെ മമ്മൂക്കയ്ക്ക് ആ ഒരു വേഷം ഒരു നിങ്ങൾ കണ്ടല്ലോ, വാൾ പോസ്റ്ററിലൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഒരു പ്രായം ചെന്നിട്ടുള്ള പല്ലൊക്കെ കറുത്തിട്ടുള്ള ഒരു കഥാപാത്രമായിട്ടാണല്ലോ വന്നിരിക്കുന്നത്. അത് ഒരു ആ ഒരു കഥാപാത്രത്തിലേക്കുള്ള ഒരു മാറ്റം നമ്മൾ അതങ്ങ് ഉൾക്കൊള്ളും. നമ്മൾ അങ്ങനെ തന്നെ നമുക്ക് ഇടയ്ക്ക് പോലും ഒറിജിനൽ Mammotty യെ ഓർമ്മ വരികയില്ല. ശരിക്കും ആ ഒരു Mammotty യെ ഈ ഫിലിമിൽ കാണുന്ന, ഈ ഫ്രെയിമിൽ കാണുന്ന ഈ Mammotty യെ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. അല്ലാതെ പഴയ നൂറ്റാണ്ട് കാണിച്ചിട്ട് അയ്യോ വാച്ച് കെട്ടിയായിരുന്നു അല്ലെ അങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ചു ഇങ്ങനെയുള്ള ഒരു തെറ്റും ഈ സിനിമയിൽ സംഭവിച്ചിട്ടില്ല. ശരിക്കും ആ മനയ്ക്കുള്ളിലേക്ക്, ഭീകരാവസ്ഥയുള്ള മനയ്ക്കുള്ളിലേക്ക് നമ്മൾ കയറിയ ആ ഫിലിം കയറി കഴിയുമ്പോഴേ നമ്മളും ഇറങ്ങത്തുള്ളൂ. അങ്ങനെയുള്ള ഒരു ഇതാണ്. അങ്ങനെ ലാഗൊന്നും അടിച്ചിട്ടൊന്നുമില്ല. എങ്ങും ആകെ ഒരു പാട്ട്, പാണൻ പാടുന്ന ഒരു പാട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ നീട്ടുമ്പോഴത്തേന് സിദ്ധാർത്ഥ ഭരത് തന്നെ ബോറടിക്കുന്ന പോലത്തെ ആക്ഷൻ അതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. അതേപോലെ നമുക്കും ഇത് നീട്ടിയപ്പോൾ ഇച്ചിരി ഒരു ബോറടിക്കുന്ന പോലെ ആദ്യ തുടക്കത്തിൽ. സെക്കൻഡ് ഹാഫ് തൊട്ട് അടിപൊളിയാണ് ഫിലിം. ഒരു കുറ്റം അങ്ങനെ പറയാനുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എടുത്തു പറയത്തക്ക എന്താണെന്ന് വെച്ചാൽ അഭിനയത്തിൻ്റെ കാര്യത്തിൽ നമ്മളെല്ലാം എപ്പോഴും പറയും Mammokka യുടെ ഒക്കെ അഭിനയത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ ഇനി പറയേണ്ട കാര്യമൊന്നുമില്ല. അത് പറയുന്നത് മോശമായിട്ട് വരും. കാരണം അവരൊക്കെ അത്രയും മേൽ ഏത് കഥാപാത്രമാണേലും അതിൻ്റെ ആത്മാവിലേക്ക് അങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ട് അഭിനയിക്കുക. അതുകൊണ്ട് നമുക്ക് Mammotty ഒന്ന് വേറെ ഒരു സ്റ്റാറായിട്ടൊന്നും കാണാൻ പറ്റില്ല. ഈ സിനിമയിൽ അഭിനയിപ്പിക്കുന്ന Kunjaman Potti ആരാണോ അതേപോലെ തന്നെ നമുക്ക് തോന്നും. പിന്നെ ഇടയ്ക്ക് ചില വാക്കുകളൊക്കെ പറയുമ്പോൾ തിയേറ്ററിൽ ചെറിയൊരു ചിരിയൊക്കെ വന്നിട്ടുണ്ട്. കാരണം സീരിയസ് ആയിട്ട് പറയുന്നതാണേലും അതിൻ്റെ അകത്ത് ചില വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഫാമിലിക്ക് പോയി കാണാൻ പറ്റുന്ന ഒരു ഫിലിം തന്നെയാണ്, അല്ല ഒന്നുമില്ല. പിന്നെ ഒരു വടേഷിയെ കാണിക്കുന്നുണ്ട് ഒരു കുറച്ച് സീനുകൾ, അത് ആ ഇട്ട് കുറച്ച് പ്രേക്ഷകരെ പിടിച്ചു നിർത്താൻ വേണ്ടിയായിരിക്കാം അങ്ങനെ ഒരു സീനും കാണിക്കുന്നുണ്ട്. ആ വടേഷിക്ക് Mammotty യായിട്ടൊരു സീനും ഉണ്ട്. അപ്പോൾ അതേ ഉള്ളൂ, ഒരു സ്ത്രീ കഥാപാത്രമായിട്ട് അതിൻ്റെ അകത്ത് വരുന്ന അതേ ഉള്ളൂ. പിന്നെ ഈ വലിയ ചിലവുണ്ടോ ഈ ഫിലിമെന്ന് ചോദിച്ചാൽ ഈ ഒരു ഈ മന ഉണ്ടാക്കാനൊക്കെയുള്ള ഇതേ വന്നിട്ടുള്ളൂ. ബാക്കിയുള്ളവർക്കൊന്നും അധികം ഡ്രസ്സൊന്നും വേണ്ട. ഈ കണ്ട പോലെ തന്നെ ഒരു മുണ്ടും ഒരു മുണ്ടേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ആ മുണ്ടാണ് മുഷിഞ്ഞ് നാറിയ മുണ്ടാണ്. സിദ്ധാർത്ഥ ഭരതും അത് തന്നെയാണ്, അർജുന അശോകും അത് തന്നെയാണ്. ഈ മന തന്നെയാണ് സെറ്റ് എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളൂ. പിന്നെ അതിൻ്റെ അകത്തെ ഒരു വാചകം, ഈ മനയ്ക്ക് ചുറ്റും നിൽക്കുന്ന മാവോ പ്ലാവോ ഒന്നും പൂക്കുന്നു കായ്ക്കുന്നു ഒന്നുമില്ല ഒരു ഇത്. പിന്നെ ഇങ്ങനെ എപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതി. അങ്ങനെ കുറേ ത്രില്ലുണ്ട് അതിൻ്റെ അകത്ത് ഒളിഞ്ഞിരിക്കുന്ന കുറേ കാര്യമുണ്ട്. ഈ പടത്തിൻ്റെ ട്രെയിലറോ അല്ലെങ്കിൽ ഈ പടത്തിൻ്റെ എന്തെങ്കിലും ഒരു രീതിയിൽ നിന്ന് ഈ പടം എന്തായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. Mammotty വില്ലനാണോ Mammotty നായകനാണോ അതോ എന്താണ് എന്നൊക്കെ ഒന്നും മനസ്സിലാക്കാൻ പറ്റില്ല. ടോട്ടലി നോക്കിയാൽ Mammotty വില്ലനാണോ നായകനാണോ എന്ന് ചോദിച്ചാൽ വില്ലനാണെന്നും പറയാം, അങ്ങനെയാണ് നായകനാണെന്നും പറയാം. അങ്ങനത്തെ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. അത് പറഞ്ഞാൽ കഥ പറയേണ്ടി വരും, അതുകൊണ്ട് അങ്ങനെയില്ല, അത് പറയാൻ പറ്റുന്നില്ല, റിവ്യൂവിൽ കഥ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എങ്ങനെയാണേലും പെർഫോമൻസ് ഒക്കെ വെച്ച് നോക്കിയാൽ ഈ പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്നോർത്ത് ഞാൻ പറഞ്ഞ പോലെ പുച്ഛിക്കേണ്ട, വല്ലാത്തൊരു അനുഭവമാണ്. അത് കളറിൽ കണ്ടാൽ നമുക്ക് ദഹിക്കില്ല. കളറിൽ കണ്ടാൽ നമ്മൾ ഇന്നിപ്പോൾ റിവ്യൂ പറയുന്ന തിരിച്ച് പറഞ്ഞേനെ, കാരണം ബോറായിപ്പോയെന്ന് പറഞ്ഞേനെ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ കാണിച്ചതാണ് അത് ഏറ്റവും നന്നായിട്ടുള്ളത്. അപ്പോൾ പൈസ നിങ്ങൾക്ക് പോയി കണ്ടാൽ നഷ്ടം വരില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. Okay, thank you for watching. ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ.